ഈ വീഡിയോ എനിക്കിപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയാണ്. ചൂരൽമല അങ്ങാടി എന്നാണ് എൻ്റെ ക്യാപ്ഷൻ ഉണ്ടായിരുന്നത്. ഞാൻ ശരിക്കും ഈ ചൂരൽമല ഇതിൻ്റെ മുമ്പ് കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഒരു വൈകുന്നേരത്തെ ചൂരൽമല അങ്ങാടിയിലെ ദൃശ്യങ്ങളാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെ പ്രതീക്ഷകളും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടാണ് ഓരോ ആളുകൾ. നമ്മളൊക്കെ നാട്ടിലുള്ള പോലെ തന്നെ, നമ്മളൊക്കെ നാട്ടിൻ പ്രദേശത്തുള്ള പോലെ തന്നെയുള്ള കാഴ്ചകൾ, ഒരുപാട് കടകൾ, ഒരുപാട് വണ്ടികളും ആളുകളും ഒക്കെ ആയിട്ട് ഒരു വൈകുന്നേരമാണ്, ചൂരൽമലൻ്റെ വൈകുന്നേരമാണ് നമ്മൾ കണ്ടത്. ഇതിൻ്റെ മുമ്പത്തെ ഏതോ ഒരു ദിവസത്തെ ആരോ ഒന്ന് പകർത്തിയ വീഡിയോ ആണ്. നമ്മളതിന് ശേഷം ഒരുപാട് കാഴ്ചകൾ ഓരോരുത്തർ പറയുന്നത് കേട്ട്, അവിടെ ആയിരുന്നു പള്ളി ഉണ്ടായിരുന്നു, ഇവിടെ ആയിരുന്നു അമ്പലം ഉണ്ടായിരുന്നു, അവിടെ ഒരു പാലം ഉണ്ടായിരുന്നു, ഇവിടെ കടകളുണ്ടായിരുന്നു എന്നൊക്കെ ഇപ്പോൾ നമ്മൾ കേട്ടപ്പോൾ അതും ഇത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണെന്നാണ് മനസ്സിലാവുന്നത്. ഏതായാലും എന്തൊരു ഭംഗിയുള്ള ഒരു നാടായിരുന്നു അല്ലേ അത്. എന്ത് രസമുള്ള കാഴ്ചകളുള്ള നാടായിരുന്നത്. എത്ര നല്ല മനുഷ്യന്മാരായിരുന്നു. എല്ലാം ഒരു നിമിഷം കൊണ്ട് ഈ പ്രദേശമാകെ അങ്ങോട്ട് ഇല്ലാതായി പോയില്ലേ. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, അത്രക്കുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല, എന്താണിത് സംഭവിച്ചതെന്ന് തന്നെ. ഏതായാലും വല്ലാത്തൊരു ദുരന്തമായിപ്പോയി, വല്ലാത്തൊരു ദുരന്തം. എങ്ങനെ ഇത് പറയണമെന്നറിയില്ല. ഇതിൽ കണ്ട എത്ര ആളുകൾ ഇപ്പോൾ അതിൽ കാണാൻ മറയത്തേക്ക് പോയി, എത്ര ആൾ മരണപ്പെട്ടു പോയി. എല്ലാവർക്കും ഇവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അവരെ കൂടെ നിന്നു കൊടുക്കാം.